ബിജെപി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ പി പി മുകുന്ദൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ ആദർശത്തിലേക്ക് തന്നെ നയിച്ചത് ആർഎസ്എസ് നേതാവായിരുന്ന പി പി മുകുന്ദനായിരുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കണ്ണൂരിലെ സംഘർഷ രാഷ്ട്രീയത്തിൽ സമാധാനത്തിന്റെ സാധ്യതകൾ അദ്ദേഹം തേടിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
6, 88 കാലഘട്ടത്തിലാണ് മുകുന്ദേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതും അതിന് വഴിയൊരുക്കിയത് ശ്രീ സുരേഷ് കുമാറാണ്, മേനകാ സുരേഷ്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൂടെ ഉണ്ടായിരുന്ന വ്യംഗ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആള്, അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെ ആള് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പെരുമാറ്റമാണ് എന്നോടും എൻ്റെ കുടുംബത്തോടും ഉണ്ടായിട്ടുള്ളത്. വളരെ ആധികാരികമായിട്ടുള്ള ഇടപെടലുകൾ പല മുഹൂർത്തങ്ങളിലും, പല വീഴ്ചകൾ സംഭവിച്ചപ്പോഴും പല സന്തോഷ മുഹൂർത്തങ്ങളും ദുഃഖ മുഹൂർത്തങ്ങളിലും ഒക്കെ ഒരച്ഛനെ പോലെ അല്ലെങ്കിൽ വല്യച്ഛനെ പോലെയൊക്കെ പങ്കുചേർന്നിരുന്ന ഒരു മഹാ അദ്ദേഹമാണ് ശ്രീ പി പി മുകുന്ദൻ. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് KANNUR വന്നാൽ എൻ്റെ തലതൊട്ടപ്പൻ മുകുന്ദേട്ടനാണ്. കൊട്ടിയൂരപ്പനെ കാണാൻ വരുന്ന എല്ലാ അവസരങ്ങളിലും എനിക്ക് തോന്നുന്നു ഞാനൊരു 10-12 ഉത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും തവണയും മുകുന്ദേട്ടൻ വിളമ്പി തന്ന ചോറുണ്ട് അവിടുന്ന് കുളിയും ശുദ്ധിയും കഴിഞ്ഞ് കൊട്ടിയൂരപ്പനെ കണ്ട് മടങ്ങുന്ന ഒരു കഴിഞ്ഞ വർഷമൊഴിച്ചാൽ അത് സാധ്യമായിരുന്നു. ഇന്ന് കണ്ണൂരിൽ ഈ ആദ്യത്തെ വാർഷിക സ്നേഹാഞ്ജലി നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരമെന്ന് പറയുന്നത് മനഃപൂർവം കണ്ടെത്തിയതാണ്.
ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് പി പി മുകുന്ദൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. K Ranjith, A Damodaran, Valsan Thillankeri, advocate K K Balaram, Biju Elakkuzhi തുടങ്ങിയവർ സംസാരിച്ചു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.